ഇന്നലെ ahaana krishna പങ്കുവച്ച ഏറ്റവും ഒടുവിലത്തെ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നത്. ഇന്നലെ മുതൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു ചിത്രമെന്ന് പറയാൻ തന്നെ കാരണമുണ്ട്. കുറേയധികം ദിവസങ്ങളായി തന്നെ ഓമിയെക്കുറിച്ച് മാത്രമാണ് അഹാന പങ്കുവയ്ക്കാറുള്ളത്. ദിയ തന്നെ പല അഭിമുഖങ്ങളിലും വീഡിയോകളിലും പറഞ്ഞു കഴിഞ്ഞു, ഓമിയെ ഇരുപത്തിനാല് മണിക്കൂറും എടുക്കുന്നത് അഹാന തന്നെയാണ്. അഹാന വീട്ടിലുണ്ടെങ്കിൽ പിന്നെ എനിക്ക് നോക്കേണ്ട കാര്യമില്ല. പ്രേക്ഷകരിതിന് പറയുന്നതിന് കൂടുതൽ ഉദാഹരണമാണ് ഇപ്പോൾ അഹാന പങ്കുവയ്ക്കുന്നൊരു ചിത്രം. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഞാൻ സന്തോഷം കണ്ടെത്തുന്നത് ഇവിടെയാണെന്ന് അഹാന പറയുന്നു. പിരീഡ്സ് വേദനയിലിരിക്കുകയാണ് ഞാൻ, എന്നാലും എൻ്റെ കയ്യിലേക്ക് ഈ പുഡിംഗ് വന്നിരുന്നപ്പോഴുള്ള സന്തോഷം നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റില്ല എന്നാണ് അഹാന പറയുന്നത്. പുഡിംഗ് എന്ന് വിശേഷിപ്പിക്കുന്നത് ഓമിയെയാണ്. ഓമിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും വളരെയധികം താല്പര്യമാണ്. ഇപ്പോൾ സിന്ധുവിനായാലും അഹാനയായാലും എല്ലാ തവണയും ഓമിയെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കാറുള്ളത്. ഇവരിടയ്ക്ക് മലേഷ്യയിൽ പോയപ്പോൾ പോലും ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്നത് ഓമിയാണെന്നാണ് സിന്ധു പറഞ്ഞിരുന്നത്. Omy ബേബി ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ വളരെയധികം സങ്കടം തോന്നുന്നു എന്ന് പ്രേക്ഷകരെല്ലാവരുടെ ഇവർ പറയാറുണ്ട്. എന്തിന് ഏറ്റവും ഇളയ കുട്ടി ഹൻസിക പോലും പറയുന്നത് അങ്ങനെയാണ് എന്ന് പറയുന്നു. സാധാരണ കോളേജിൽ നിന്ന് വരുമ്പോൾ Omy ഇവിടെ നിൽക്കും, എന്നാൽ Omy ഇല്ലാത്തത് ഇപ്പോൾ തനിക്ക് വളരെയധികം സങ്കടം നൽകുന്നു എന്നാണ് ഹൻസിക തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. Omy എവിടെ പോയി എന്ന് ഞാൻ അന്വേഷിക്കുകയായിരുന്നു. അവർ മലേഷ്യയിൽ പോയിട്ട് എത്താത്തത് കൊണ്ട് തന്നെ വല്ലാത്ത വിഷമമാണ്. വീട്ടിൽ ആരുമില്ലാത്തതുപോലെ. Omy ഉണ്ടെങ്കിൽ എപ്പോഴും സന്തോഷമാണ് എന്ന് പറയുന്നു. അഹാനയുടെ പോസ്റ്റ് പോലും അതാണ് പറയുന്നത്. പീരിയഡ് സമയത്ത് വയറ്റിൽ പീരിയഡ് വേദന കുറയാനുള്ള ബാൻഡ് കെട്ടി കിടക്കുകയാണ് അഹാന. അതിനിടയിലാണ് Ozy വന്ന് ഓമീനെ ഒന്ന് അഞ്ച് മിനിറ്റ് പിടിക്കാമോ എന്ന് ചോദിച്ചത്. പീരിയഡ് സമയത്ത് എൻ്റെ അടുത്ത് ആരെങ്കിലും ഇത്തരത്തിൽ വേറെന്തെങ്കിലും കാര്യം ചോദിച്ചാൽ ഞാൻ പറ്റില്ലെന്ന് പറയും, അതവർക്കറിയാം. എന്നാൽ ഇത് ഞാൻ ഒരിക്കലും പറ്റില്ലെന്ന് പറയില്ല. എൻ്റെ വേദനകളെല്ലാം മറന്നു. ഞാൻ കുറച്ചു സമയം ഞാൻ തന്നെ ആയിപ്പോയി. ശരിക്കും പറഞ്ഞാൽ ഒരു ആൻറ്റി ലൈഫ് ഞാൻ എൻജോയ് ചെയ്യുകയാണ് എന്നാണ് ഇപ്പോൾ അഹാന പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റിൽ പറയുന്നത്. അഹാന കെട്ടിപ്പിടിക്കുമ്പോൾ വളരെയധികം സ്നേഹത്തോടെ ചിരിക്കുന്ന ഓമിയെ നമുക്ക് വീഡിയോയിൽ കാണാനും സാധിക്കുന്നുണ്ട്. പ്രേക്ഷകർ അതിവേഗം ഏറ്റെടുക്കുന്നൊരു ചിത്രമായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നു. അഹാനയ്ക്ക് ഓമിയെ എന്തുമാത്രം ഇഷ്ടമാണ് എന്ന് ഇപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. അഹാനയെക്കുറിച്ച് അഹാനയ്ക്ക് ഓമിയോടുള്ള താല്പര്യത്തെക്കുറിച്ചും എപ്പോഴും ദിയ തന്നെയാണ് പറഞ്ഞെത്താറുള്ളത്. അഹാന ഉണ്ടെങ്കിൽ എപ്പോഴും Omy അമ്മുവിൻ്റെ കയ്യിൽ തന്നെ ആയിരിക്കുമെന്നാണ് ഇതിനു മുൻപും ഒരിക്കൽ ദിയ അഭിമുഖത്തിൽ പറഞ്ഞത്. അത് ഇപ്പോൾ മനസ്സിലാക്കി തരുന്നൊരു ചിത്രം തന്നെയാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. എൻ്റെ വീട്ടിലെ ഏറ്റവും എല്ലാവരുടെയും പ്രിയപ്പെട്ട പുഡിങ്ങാണ്. ഈ പുഡിംഗ് എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ എൻ്റെ എല്ലാ പിരീഡ്സ് വേദനയും ഞാനങ്ങ് മറന്നു. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുകയാണ്.
പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുമുണ്ട്. എല്ലാവരും ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ചുള്ള വാർത്ത ഓരോന്നോരോന്നായി പങ്കുവയ്ക്കുകയും ചെയ്യുന്നുവെന്ന് തന്നെ പറയാം. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയ ഒരു താരം തന്നെയാണ് അഹാന. എടുത്തു പറയേണ്ട ഒരു താരം തന്നെയെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.